അപ്പം ഞാൻ ഇന്ന് വന്നിക്കണ നല്ലൊരു പത്തിരി ചിക്കൻ കറി ചിക്കൻ പൊരിച്ചത് ഉണ്ടാക്കാനാണ് കേട്ടോ. പത്തിരി വാട്ടാനുള്ള വെള്ളം വെക്കുക. ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അടുപ്പത്ത് വെച്ച് പൊടിയെടുക്കാൻ നമുക്ക് പത്തിരി വാട്ടാനുള്ളത്. ഞാൻ 3 ഗ്ലാസ് പൊടിയായിട്ട് എടുത്തേക്കണത്. 2 ഗ്ലാസ് അരിപ്പൊടിയും 1 ഗ്ലാസ് മൈദയും. നിങ്ങൾ മൈദ കൂട്ടിയൊക്കെ ആണെങ്കിൽ പത്തിരി നല്ല സോഫ്റ്റ് ഉണ്ടാവും, ബലം ഉണ്ടാവില്ല. വെള്ളത്തിലേ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവും പത്തിരി. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. ഇനി മൂടി വെച്ചിട്ടുണ്ട്. വെള്ളം തിളക്കണുണ്ട്. പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കഴുകുക. നല്ല വൃത്തിയിൽ കഴുകി എടുക്കുക കേട്ടോ. 2-3 വട്ടം കഴുകണുണ്ട് ഞാൻ. ഇറച്ചി കഴുകിയിട്ട് വാരാൻ വെക്കാം.
ഇറച്ചി കാണുമ്പോൾ പൂച്ച വന്നതാണ്. പൂച്ചക്കൊരു കഷ്ണം ഇട്ട് കൊടുക്കണം. പൂച്ച നോക്കിയിരിക്കുകയാണ്. ഒരു കഷ്ണം പൂച്ചക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പൂച്ചയും തിന്നട്ടെ, നമ്മൾ മാത്രം തിന്നാൽ പോരല്ലോ. പകുതി കറി വെക്കാനും പകുതി പൊരിക്കാനാണ് കേട്ടോ. അത് പൊരിക്കാനാണ് കേട്ടോ, ഇത് കറി വെക്കാനും. പത്തിരിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ പൊളിക്കാൻ, ഇറച്ചിക്കറിക്ക് തേങ്ങ പൊളിക്കാൻ. അത് കേടാട്ടോ, ഒന്ന് പൊളിച്ചത് കേടാണ്. അപ്പം ഞാൻ വേറൊരു തേങ്ങയും കൂടി എടുത്തിട്ട് പൊളിച്ചു. അത് നല്ലതാട്ടോ. തേങ്ങ ഉടച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയിലെ വെള്ളമുണ്ട്. തേങ്ങയുടെ വെള്ളം ഇങ്ങനെ കുടിക്കാൻ നല്ല രസമല്ലേ. തേങ്ങ ചിരകുക ഞാൻ. തേങ്ങ കയ്യിൽ നിന്ന് വീണു. തേങ്ങ വറക്കാനുള്ളതാണ് കേട്ടോ. വേപ്പിന്റെ ഇല, ചെറിയ ഉള്ളി, വലിയ ജീരകം. ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കൊട്ട. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ഇങ്ങനെ മൂക്കുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ചുവപ്പ് കളറാവണം. കറിക്കുള്ള ചിക്കനാണിത് കേട്ടോ. അതിൽ നമുക്ക് മസാല പുരട്ടാം. ഉപ്പ് എല്ലാതും കൂടിക്ക് എടുക്കാൻ പറ്റിയില്ല. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഗരം മസാല, പിന്നെ ചിക്കൻ മസാലയും കൂട്ടിയിട്ട് നല്ല തിരുമ്പി വെക്കുക കേട്ടോ. തേങ്ങ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓഫാക്കി. അപ്പം അതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇറച്ചി മസാല തേച്ച് വെച്ചിട്ടുണ്ട്.
അതിലേക്കുള്ള ഉള്ളി തക്കാളിയാണ്. അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കറിലാട്ടോ വെക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടിയിട്ട് അരക്കുകയാണ്. ആ മുളക് അന്നത്തെ മുളകാട്ടോ, മാലി മുളക് പറഞ്ഞില്ലേ, ആ മുളകാ. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഭയങ്കര എരിയാട്ടോ ആ മുളക്. ഒരെണ്ണം ഇട്ടാൽ തന്നെ ഭയങ്കര എരിയാ. ഞാൻ രണ്ടിൽക്കും കൂടിയിട്ടാട്ടോ അരച്ചെടുത്തിക്കണത്. ഇറച്ചി കറിക്കുമാണ്, പിന്നെ ചിക്കൻ മസാല പറ്റാനുള്ളതിൽക്കും കൂടിയിട്ട് ഇത് അരച്ചെടുത്തു കേട്ടോ. രണ്ടിൽക്കുള്ളതാണിത്. തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ പൊരിക്കാനുള്ളതിലേക്ക് മസാല കൂട്ടിയിട്ടുണ്ട്. മസാല ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് ഇറച്ചി അതിലേക്ക് തട്ടി കൊടുക്കാം. അടച്ചു കൊടുക്കാം. വിസിൽ വരട്ടെ. ചിക്കൻ പൊരിക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോ ചിക്കന് ഇട്ട് കൊടുക്കുക. പത്തിരിക്ക് ഉരുളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ വറുത്തത് അരക്കാൻ പോവാ കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വെന്തയിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. ചിക്കൻ കറി ഇനി ഒന്ന് തിളപ്പിക്കുക. നല്ലൊന്നും വേണ്ട, എന്നാലും ഒന്ന് തേങ്ങ അരച്ച് വെച്ചതല്ലേ, ഒന്ന് തിളപ്പിക്കുക. അപ്പം ചിക്കന് പൊരിച്ചതായിട്ടുണ്ട് കേട്ടോ. അപ്പം ചിക്കനായി, ചിക്കൻ കറി, പത്തിരി ചുടുകയാണ് കേട്ടോ. അപ്പം ഇനി എല്ലാവരും വന്നോളൂ, കഴിക്കാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. ഹായ്.